നമുക്ക് തൃശ്ശൂർ സ്റ്റൈലൊരു മീൻകറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മീൻകറി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ കുടംപുളി ആവശ്യത്തിനുള്ളതെടുത്ത് വെള്ളത്തിലിട്ട് വയ്ക്കണം. നല്ലപോലെ കുതിർത്തി അത് വൃത്തിയാക്കി എടുത്ത് വയ്ക്കണം കേട്ടോ. അപ്പോൾ കുടംപുളി വൃത്തിയാക്കുന്നതാണ് ഈ കാണിച്ചിട്ടുള്ളത്. കത്തിയൊന്നും യൂസ് ചെയ്യരുത്, കൈ കൊണ്ട് തന്നെ യൂസ് ചെയ്യാ കൈ കൊണ്ട് തന്നെ അതിലുള്ള അഴുക്കുകളൊക്കെ കളഞ്ഞ് അതിൻ്റെ കടയും വാലും ഒന്ന് നുള്ളി കളഞ്ഞ് മതി, നല്ല നീറ്റായിട്ട് കിട്ടും. ഇത് രാത്രിയാണ് നമ്മൾ ഈ മീൻകറി ചെയ്തത്. അപ്പം നമുക്ക് ഈ സൈഡിലോട്ട് ലൈറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ച് ഒരു ഡാർക്കാണ് കേട്ടോ. ഞാൻ പറയുന്നുണ്ട്, ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ചട്ടിയിൽ ഇട്ടിട്ട് മിക്സ് ചെയ്യുന്ന സമയത്തെ കുറച്ച് പോർഷനേ കാണുന്നുള്ളൂ. അത് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ ഇത് ട്രൈ ചെയ്യുന്നവർ ഇൻഗ്രീഡിയൻസ് പറയുന്നത് നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. ബാക്കി കുറച്ച് കഴിയുമ്പോൾ ബ്രൈറ്റ്നെസ് ഒക്കെ വന്നിട്ടുണ്ട്, ലൈറ്റൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് സമയം ഒരു ലൈറ്റ് കുറവുണ്ട്. Thank you.
ഇത് നമ്മൾ മീൻകറിക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടി അമ്മിയിൽ വെച്ചൊന്ന് അരച്ചെടുക്കുകയാണ്. മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്താലും നല്ലതാണ്. ഇതിങ്ങനെ തന്നെ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഒന്ന് അരച്ചെടുത്താൽ അതൊന്ന് അതിൻ്റെ ഒരു ഗ്രേവിക്ക് നല്ല തിക്കായിട്ട് കിട്ടും. അതുകൊണ്ടാണ് അരച്ചെടുക്കുന്നത്.
നമ്മളിതിലേക്ക് ചട്ടി എടുത്ത് വെച്ചിട്ട് ആദ്യം കുടംപുളി ഇട്ടു. പിന്നെ നമ്മൾ ഒരു ഇഞ്ച് ലെങ്ത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതിട്ടു. പിന്നെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, നാല് പച്ചമുളക് നീളത്തിലരിഞ്ഞത്. പിന്നെ നമ്മളിപ്പോൾ നേരത്തെ ചെയ്ത് വെച്ച അരപ്പുണ്ടല്ലോ, അമ്മിയിൽ അരച്ചെടുത്ത അരപ്പുണ്ടല്ലോ, അത് ഈ പോർഷൻ കൂടെ ഇടണം കേട്ടോ. ഉപ്പ് പാകത്തിനുള്ളത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അമ്മിയിൽ അരച്ചുകൊണ്ട് അതിൻ്റെ ഒരു വെള്ളം, അമ്മി അരച്ചത് അമ്മി വൃത്തിയാക്കി എടുക്കണതിൻ്റെ ഒരു വെള്ളമുണ്ട് കേട്ടോ.
നമ്മൾ രാവിലെ മീൻ വാങ്ങിച്ചപ്പോഴേ നമ്മൾ ശരിക്കും അര കിലോ മീനാണ് വാങ്ങിക്കാൻ നിന്നതേ. അപ്പോൾ അര കിലോ മീൻ വാങ്ങി ഇങ്ങോട്ട് പോന്നു. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ രണ്ട് വീട്ടുകാർ കൂടിയിട്ട് ഒരു കിലോ മീൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ എന്നിട്ട് ആ ചേച്ചി മീൻ വെട്ടി തുടങ്ങിയ സമയത്താണ് പറ അപ്പുറത്തെ വീട്ടിലും അവർ രണ്ടുപേർക്കും എന്തോ എന്താ പറയുക, നൊയമ്പ് പോലെ ഒരു ഇതുണ്ടായിരുന്നു. മീൻ കഴിക്കാൻ പാടില്ല, വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ആ ചേച്ചീനോട് മീനിങ്ങനെ വെട്ടാനും പറഞ്ഞു തുടങ്ങിയല്ലോ. പിന്നെ അവർക്ക് നഷ്ടമാവണ്ടെന്ന് കരുതിയിട്ട് നമ്മളത് വാങ്ങിച്ചു. അപ്പോൾ ഒന്നര കിലോ മീനായി മൊത്തം. അപ്പോൾ കുഴപ്പമില്ല, നമ്മൾ മീനിവിടെ യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും. അപ്പോൾ നമുക്കത് സ്റ്റോക്ക് ചെയ്യാൻ പറ്റി. കുറച്ച് നമ്മളപ്പം തന്നെ വറുത്തു, പിന്നെയുള്ളത് സ്റ്റോക്ക് ചെയ്തു. അപ്പോൾ അപ്പോൾ ഒരു കറിയും കൂടെ ഇന്ന് വെച്ച് വെച്ചാൽ ഇന്ന് വൈകിട്ടത്തേക്ക് ആയല്ലോ. അതാണ് കേട്ടോ. നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇനി തേങ്ങാപ്പാലാണ് വേണ്ടത്. തേങ്ങാപ്പാലെന്ന് പറയുമ്പോൾ ഇത് ഇത് തമ്പാലാണ്. തമ്പാലിപ്പോൾ യൂസ് ചെയ്യരുത്, നമ്മൾ കറി തിളച്ച് ഇറക്കാൻ നേരത്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മൾ ഒരു ഒരു മുറി തേങ്ങയുടെ പാല്, ഒന്നാം പാലെടുത്ത് ഇതിനകത്തോട്ടേക്ക് മിക്സ് ചെയ്യുക. കട്ടയില്ലാതെ നല്ലപോലെ ഇളക്കി ചേർക്കുക. ഇത് കട്ട കെട്ടാതെ ഇളക്കിയെടുക്കുക. അപ്പോൾ ഞാൻ കുറച്ചൊരു കതിര് വേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം കായം കൂട്ടലായിട്ടുണ്ട്. ഇതിനെ നമ്മൾ കായം കൂട്ടെന്ന് പറയുക. മസാലകളൊക്കെ മിക്സ് ചെയ്തിടുന്നതിനെ എന്തുകൊണ്ടാണ് അതെന്നുള്ളത് എനിക്കറിയില്ല. അമ്മയൊക്കെ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാനും അങ്ങനെ തന്നെ പറയുന്നു കേട്ടോ. ഇതിനകത്തോട്ട് കുറച്ചും കൂടെ വെള്ളം ചേർക്കാം നമുക്ക്. പിന്നെ ഇനിയുള്ളത് ഒരു തക്ക നല്ല പഴുത്ത ഒരു തക്കാളി ഉണ്ട്. അത് ലാസ്റ്റ് ഒരു ഒരു തിളയൊക്കെ വന്നതിന് ശേഷം നമുക്ക് ആഡ് ചെയ്യാം. ഇതിനകത്തേക്ക് മീൻ ചേർക്കാം. കുറച്ചും കൂടെ വെള്ളം, മീൻ മുങ്ങാനുള്ള വെള്ളം കൂടെ ചേർക്കാം. മീൻ ആഡ് ചെയ്യാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ ഒന്നര കിലോ മീൻ വാങ്ങിച്ചാൽ ബാക്കിയുള്ള മീനാണിത്. നമ്മൾ തൃശ്ശൂർ തേങ്ങാപ്പാലിലാണ് കേട്ടോ കറി വയ്ക്കാം. അപ്പം ഞാൻ കോട്ടയത്ത് ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ ഇപ്പോൾ ഗെറ്റ് ടുഗദറിനൊക്കെ ഈ മുളകിട്ട കറികളാണ് പൊതുവെ വരിക. നല്ല എരിവായിട്ട് നല്ല ടേസ്റ്റാണ് അവർ ചെയ്യുന്നത്. അവർ കുറച്ച് റിച്ചായിട്ട് ഓയിൽ റിച്ചായിട്ടൊക്കെ ചെയ്യുക. അതിൻ്റെ ഒരു അത്രയ്ക്ക് അങ്ങോട്ട് ഓയിൽ ഓയിലി അല്ലാത്തൊരു വേർഷനാണ് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒരു ഫിഷ് കറിയുടെ, അയലക്കറിയുടെ. അപ്പോൾ ഇത് എന്ന് പറയുന്നത് നമ്മൾ ട്രഡീഷണൽ രീതിയിൽ തൃശ്ശൂർ തേങ്ങാപ്പാലിൽ വയ്ക്കുന്നതാണ്. ഇത് ഇങ്ങനെ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം കേട്ടോ. വെള്ളം ഒഴിച്ച് ലാസ്റ്റ് വറ്റുമ്പോൾ ഈ പരുവാവണം. അപ്പോൾ ഇതിൽ ഒരു ഗ്ലാസ് കൊണ്ട് വെള്ളം ഒഴിക്കാം.
അപ്പൊ തീ കൂട്ടേണ്ട പരിപാടിയാണ്.
അപ്പം നമ്മൾ ഇതിലൊരു ഗ്ലാസ് കൂടെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ അടച്ചു വെക്കണം. ഇനി ഞാൻ അടുപ്പത്താണ് വെക്കുന്നത്. അപ്പോൾ അടുപ്പ് കത്തിക്കാനുള്ളത് കാര്യങ്ങളൊക്കെ റെഡിയാക്കുമ്പോഴേക്കും ഇതിങ്ങനെ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് ഇരിക്കും കേട്ടോ. നമ്മുടെ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളൊരു ഒരു തക്കാളി ഇങ്ങനെ നീളത്തിലരിഞ്ഞിട്ട് ഇങ്ങനെ ഇതിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് കയ്യിൽ വെച്ചൊന്നും ഇളക്കരുത്, ചട്ടി ഒന്ന് ചുറ്റിച്ചെടുക്കാനേ പാടുള്ളൂ കേട്ടോ. നമ്മൾ പാൻ അടുപ്പത്ത് ചൂ ചൂടാക്കി അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കറിക്ക് വറവിടാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ഇത്രയേ ഉള്ളൂ കേട്ടോ. ആകെ ഒരു രണ്ട് സ്പൂൺ അത്രയേ ഉള്ളൂ. അതിൽ കണ്ടോ ഈ കാണുന്ന അത്ര ഉലുവ, ജസ്റ്റ് ഒരു സ്മെല്ലിന് വേണ്ടി. എൻ്റെ വീട്ടിലൊന്നും ഇത് ഇടാറില്ല കേട്ടോ. ഞാൻ പിന്നെ തെക്കോട്ട് വന്ന് എനിക്ക് ഉലുവ ഇട്ടൊരു ശീലം വന്നതുകൊണ്ട് ഞാനത് ഒഴിവാക്കും. പിന്നെ അതിൻ്റെ ഫ്ലേവർ വരുന്ന നല്ലൊരു നല്ലൊരു ഇതാണ്. ഞാൻ പറഞ്ഞില്ലേ സ്മെല്ല്, എനിക്ക് ഞാൻ സ്മെല്ലുകളിൽ കുടുങ്ങി കിടക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നല്ലതൊക്കെ ഞാനിങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഉണ്ടോ ചെറിയ ഉള്ളി ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത് കേട്ടോ. ഇത് നല്ലപോലെ മൂത്ത് വരണം കേട്ടോ. ഉള്ളി നല്ലപോലെ മൂക്കണം. മൂക്കുമ്പോൾ നല്ലൊരു മണം നമ്മളുടെ കറിയിലോട്ട് അത് ഒഴിക്കുമ്പോൾ മൊത്തം ഒരു നല്ലൊരു മീൻകറി സ്മെല്ല് എപ്പോഴാണ് വരിക. നമ്മൾ ഈ തൃശ്ശൂരിൽ നിന്ന് ഇപ്പം വേറെ നാടുകളിൽ പോയി താമസിക്കുമ്പോഴൊക്കെ ഈ മീൻകറിയിൽ കടുക് ഇടുക എന്നൊക്കെ പറയണത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. അപ്പോൾ പക്ഷേ ഇവിടങ്ങളിലത് നോർമലാണ്. അപ്പോൾ ഓരോ റെസിപ്പികൾ അങ്ങനെയാണ്. അപ്പം നമ്മൾ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഈ പരുവത്തിലെടുത്തിട്ട് നമ്മൾ നമ്മളുടെ മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കും. കണ്ടോ ആ സൗണ്ട് കേട്ടാ, ആ സൗണ്ട് കേൾക്കണം. ഇതങ്ങോട്ട് സൈഡിലേക്ക് വെച്ചിട്ട് ഇത് കണ്ടോ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. അത് ഇങ്ങോട്ട് ഒഴിച്ചു കണ്ടോ ഗ്രേവി നല്ല കുറുകി നല്ല ചാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മളുടെ. ഇനി ഇതൊന്ന് ചുറ്റിച്ചാൽ മതി കേട്ടോ, ഇളക്കൊന്നും വേണ്ട.
ഇതാണ് നമ്മുടെ മീൻകറിയുടെ ഫൈനൽ രൂപം കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ഇതുപോലെയുള്ള നമുക്ക് അറിയാവുന്ന രീതിയിലുള്ള റെസിപ്പീസാണ് നമ്മൾ ചെയ്യുന്നത്. സിമ്പിളായിട്ടുള്ളതാണ്, ഭയങ്കര കാലറിയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങളിത് വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിൽ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, പരമാവധി ലെങ്ത്ത് കുറച്ച് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണണം. ഞങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യമുണ്ട്, എണ്ണം കുറവാണ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ thanks for watching. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.